ചെന്നൈയിലെ ക്യാൻസർ റിസർച്ച് സെന്ററിൽ നിന്നും ബ്ലഡ് ക്യാൻസർ പൂർണ്ണമായും ഭേദമാക്കാനുള്ള മരുന്ന് സൗജന്യമായി നൽകുന്നു എന്ന പ്രചരണം വ്യാജം. ഇങ്ങനെ ഒരു പ്രചരണം വാട്സാപ്പിൽ നടക്കുന്നുണ്ട്. ധാരാളം ഫോർവേഡ് ചെയ്യപ്പെടുന്ന പോസ്റ്ററിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ദയവായി കൂടുതൽ ഷെയർ ചെയ്യുക. മാരക രോഗമായിരുന്ന ബ്ലഡ് ക്യാൻസർ പൂർണ്ണമായും ഭേദമാക്കാൻ പുതിയ മരുന്ന് കണ്ടുപിടിച്ചു. ആ മരുന്നിന്റെ പേര് ഇമിറ്റിനെഫ് മെർസിലറ്റ് എന്നാണ്. ഈ മരുന്ന് ഞങ്ങളുടെ ചെന്നൈയിലെ ക്യാൻസർ റിസർച്ച് സെന്ററിൽ സൗജന്യമായി നൽകുന്നു. ക്യാൻസർ റിസർച്ച് സെന്റർ അടയാറിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ചേർത്താണ് പോസ്റ്റുകൾ. സുഹൃത്തുക്കളെ, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടായാൽ പോലും അതിന് ദൈവത്തോട് നന്ദി പറയണം. ഫ്രണ്ട്സ്, പ്ലീസ് ഈ മെസ്സേജ് അയച്ചു കൊടുക്കൂ എല്ലാവർക്കും. ധാരാളം ആളുകൾ കാണേണ്ട ഉപയോഗപ്രദമായ വാർത്ത. ദയവായി ഷെയർ ചെയ്യുക. ഇത് കൂടുതൽ ഫോർവേഡ് ചെയ്ത് മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക. ഇത് ഫോർവേഡ് ചെയ്തിട്ട് എന്ത് പ്രയോജനം എന്ന് ചിന്തിച്ച് ഇത് ഫോർവേഡ് ചെയ്യാത്ത സഹോദരങ്ങളെ, ഒരു ദിവസം അത് നിങ്ങളെയും സഹായിച്ചേക്കും എന്ന് മറക്കരുത്. ഇത് ശ്രദ്ധയോടെ ഫോർവേഡ് ചെയ്ത എല്ലാ മനസ്സുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി എന്ന ഒരു സന്ദേശത്തോടൊപ്പമാണ് പോസ്റ്ററുകൾ. വാട്സാപ്പിലെ പോലെ വൈറൽ അല്ലെങ്കിലും ഫേസ്ബുക്കിലും ചിലർ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. കീവേഡുകളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ 2010 മുതൽ പ്രസ്തുത സന്ദേശത്തിലെ വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. പൂനെയിലുള്ള യശോദ ഹെമറ്റോളജി ക്ലിനിക്കിന്റെ പേരിലും ഈ സന്ദേശം പ്രചരിച്ചിരുന്നു. അന്വേഷണത്തിൽ സന്ദേശത്തിൽ നൽകിയിട്ടുള്ള വിലാസവും ഫോൺ നമ്പറുകളും അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ ഇമിറ്റിനഫ് മെഴ്സിലെറ്റ് എന്ന മരുന്നിനെ കുറിച്ച് പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു മരുന്ന് നിലവിലില്ല എന്ന് കണ്ടെത്തി. ഇത്തരത്തിൽ പുതിയ ഒരു മരുന്ന് വികസിപ്പിച്ചെടുത്തത് സംബന്ധിച്ച് വാർത്തകളോ റിപ്പോർട്ടുകളോ ലഭ്യമല്ല. ഇത് സംബന്ധിച്ച വിവരങ്ങൾക്കായി അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണം വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചു. ശേഷം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചതിൽ നിന്ന് 2014 മാർച്ച് 20-ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു അറിയിപ്പ് കണ്ടെത്തി. ആ അറിയിപ്പിൽ പ്രചരിക്കുന്ന സന്ദേശം തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇമാറ്റിനിബ് മെസിലേറ്റ് എന്ന മരുന്നിന്റെ പേര് ഒരുപക്ഷെ തെറ്റി എഴുതിയതാകാം എന്നും ഇതിൽ പറയുന്നു. യഥാർത്ഥത്തിൽ ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന ഇനം ബ്ലഡ് ക്യാൻസറിന്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മരുന്നാണിത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്യാൻസർ ആശുപത്രികളിലും ഈ മരുന്ന് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി അവിടുത്തെ CML patient കോർഡിനേറ്ററുമായി സംസാരിച്ചു. ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന ഇനം രക്താർബുദ ചികിത്സയ്ക്ക് 25ഓളം വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന മരുന്നാണ് ഇമാറ്റിനിബ് മെസിലേറ്റ്. ഇത് പുതിയ മരുന്നല്ല എന്നും വിവിധ കമ്പനികൾ പ്രസ്തുത മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. വ്യാജ വിവരങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്നും അവർ കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും കാലഘട്ടത്തിൽ പ്രസ്തുത മരുന്ന് സൗജന്യമായി നൽകിയിരുന്നോ എന്ന അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ PROയോട് അന്വേഷിച്ചു. അപ്പോൾ മരുന്നിന്റെ ക്ലിനിക്കൽ പരീക്ഷണം നടത്തിയ സമയത്ത് നൽകിയിരുന്നു, എന്നാൽ അതിന്റെ കൃത്യമായ തീയതി ഓർമ്മയില്ലെന്നും അവർ പറഞ്ഞു. കൂടാതെ സന്ദേശത്തിലെ പോലെ വരുന്ന എല്ലാ രോഗികൾക്കും അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചികിത്സയോ മരുന്നോ സൗജന്യമല്ല. ചികിത്സാ ചെലവുകൾ വഹിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ചികിത്സാ സഹായത്തിന് അർഹതയുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആശുപത്രിയിൽ നിന്ന് സൗജന്യ സേവനം ലഭിക്കുന്നതാണ്. സാമ്പത്തിക സഹായം നൽകുന്ന ഫൗണ്ടേഷനുകളാണ് ഇത്തരം സാഹചര്യങ്ങളിൽ സഹായിക്കുക. ലഭ്യമായ ഗവൺമെന്റ് ഫണ്ടുകളും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ആശുപത്രി അധികൃതർ പങ്കുവച്ചു. വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ മുൻ വർഷങ്ങളിൽ ഡോക്ടർമാർ പ്രതികരിച്ചിട്ടുണ്ട്. 2015-ലും 21-ലും ടൈംസ് ഓഫ് ഇന്ത്യ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. മാതൃഭൂമി പത്രത്തിൽ കൊടുത്ത ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.